അപ്പോൾ വീട്ടിൽ മക്രോണി ഇരുന്നു കേട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലത്തെ കടി തന്നെയാണ് മോള് സ്കൂൾക്കും കൊണ്ടുപോകുക കേട്ടോ. മോക്കായിട്ട് പ്രത്യേകമായിട്ട് ചോറൊന്നും തീമിടാറില്ല, കാരണം രാവിലത്തെ കടിയാണ് കൊണ്ടുപോവുക. ആദ്യമൊക്കെ വേറൊരു ടൈപ്പ് മക്രോണി ഇരുന്നു കേട്ടോ ഉമ്മ വാങ്ങാറ്. ഇത് വേറൊരു ടൈപ്പ് ലൈൻ ടൈപ്പ് മക്രോണിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഉച്ചക്കത്തെ വീഡിയോ ആണിത്. ഉച്ചക്ക് കൂട്ടാൻ ഇഷ്ടപ്പെടാത്ത കൂട്ടാനായിരുന്നു കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു ഉള്ളി മാത്രം കട്ട് ചെയ്ത് കാണ്ട് ചുറ്റിച്ചെടുത്തതാണ് കേട്ടോ ഓംലെറ്റ്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മളെ വീട്ടിൽ മോരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. മോരല്ല, തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണേ, കാരണം നല്ല ടേസ്റ്റാണ്. തൈര് ഇങ്ങനെ എന്താണ് മോരാക്കിയിട്ട് ഉണ്ടാക്കുക. തൈര് ചെറിയ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി വേണമെന്നില്ല, ഓപ്ഷനിലാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പച്ചമുളക് എരിവിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾ മോര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോരിങ്ങനെ ഉണ്ടാക്കി കുടിക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. പിന്നെ കോളിഫ്ലവർ പൊരിച്ചതും ഉണ്ടായിരുന്നു. പിന്നെ കോളിഫ്ലവർ ആകുമ്പോഴത്തേന് ഞാൻ ഓംലേറ്റും കൂട്ടി ചോറുന്നാൻ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ഈ ചാർക്കോളിൻ്റെ ഡിഷ് വാഷ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഡോക്ടർ വാഷ് ഇത് വാങ്ങിക്കോളിരുന്നു കേട്ടോ. നിങ്ങൾ ഇനി എന്താണ് എക്സോ ഒക്കെ മാറ്റിയിട്ട് ഡിഷ് വാഷ് ചാർക്കോളിൻ്റെ പാത്രം നല്ലോണം നന്നാവുന്നുണ്ട് കേട്ടോ കഴുകിയിട്ട്. പിന്നെ ഞാൻ വേറൊരു സാധനം കൂടി ഉണ്ടാക്കിയിരുന്നു ഉച്ചക്ക് ചോറുന്നതിന് ശേഷം. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചു. ആട്ടപ്പൊടി 2 സ്പൂണും മൈദപ്പൊടി 2 കപ്പും, പിന്നെ 2 കപ്പ് പറഞ്ഞാൽ ചെറിയ മെഷർമെൻറ്റ് കപ്പ്, പിന്നെ 2 ടീസ്പൂൺ പഞ്ചസാരയും വെള്ളം കൂടി അടിച്ചെടുത്ത ബാറ്ററാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൽ ഞാൻ ചെറിയ ചെറിയ പായം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലോട്ടിടാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചതാണ് ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ പഴം അരിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചു. സാധാരണ വീട്ടിൽ ഈ ഒരു പാത്രത്തിലുണ്ട് കേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ നെയ്യൊന്നും ഇല്ല, നെയ്യ് ആയപ്പോൾ തന്നെ ചട്ടി ഇങ്ങോട്ട് ചൂടായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ബാറ്ററിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ചു. ഇനി അത് വെന്ത് കഴിഞ്ഞ ശേഷം ഈ പഴയിലിട്ട് കൊടുക്കൽ.
എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതുമ്മൽ പഴം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഹണി ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഇതുമ്മൽ ചുറ്റിച്ചെടുത്തിട്ട് ഫോർക്ക് വെച്ചിട്ട് കഴിക്കുമ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട.